ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് എത്തിയിരിക്കുന്നത് അതെ, അഷ്ടമുടി കായലിൻ്റെ തീരത്താണ്. അഷ്ടമുടി എന്ന് പറയുന്ന സ്ഥലത്തെ അഷ്ടമുടി ബോട്ട് ജെട്ടിയാണ് ഈ കാണുന്നത്. നിങ്ങൾ അവിടെ സ്ഥിരം കാണാറുള്ള കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് പേര് നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ക്യാമറയൊക്കെ അവിടെ കാണാൻ സാധിക്കും. അതെന്തെന്ന് പറഞ്ഞാൽ കായൽ മലിനപ്പെടുത്തുന്നവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഞാനിന്ന് എത്തിയ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു കായൽ മത്സ്യ ലേലക്കടവുണ്ട്. കുറേയൊക്കെ ആളുകൾക്ക് അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇവിടെ നിന്നതാ ഈ അമ്പലത്തിൻ്റെ ആർച്ച് കണ്ടില്ലയോ, അതുവഴി നമ്മൾ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ വലതുവശത്തായിട്ട് ഇതുപോലൊരു ബോർഡ് കാണാം. അതുവഴി നേരെ താഴേക്ക് ഇറങ്ങിച്ചെന്നാൽ ഈ വീട്ടിലാണ് കേട്ടോ ലേലം നടക്കുന്നത്. രാത്രി 9 മണിക്കും രാവിലെ 3 മണിക്കും ഒക്കെയാണ് മത്സ്യലേലം ആരംഭിക്കുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കായൽ മത്സ്യങ്ങൾ, എൻ്റെ അറിവിൽ ഞണ്ട്, കൊഞ്ച്, ഞുണ്ണ, പ്രാച്ചി, മരപ്പി, തേട്, ഇതൊക്കെ എനിക്കറിയാവുന്ന കുറച്ച് കായൽ മത്സ്യങ്ങളുടെ പേരാണ്. അതൊക്കെ അവിടെ നിന്ന് ലഭിക്കും. ഈ ഇറങ്ങി വരുന്ന വഴിയുടെ വലതുവശത്ത് ഇതൊരു ചായക്കടയാണ് കേട്ടോ. അവിടുന്ന് നമുക്ക് ആഹാരവും കഴിക്കാവുന്നതാണ്. ഈ വരുന്നത് ബോട്ടെന്ന് പറഞ്ഞാൽ അഷ്ടമുടിക്കാരുടെ ലൈൻ ബോട്ടാണ്. ഇതിലൂടെയാണ് പെരിങ്ങാലത്ത് പോകാനും മൺട്രോത്തുരുത്ത് പോകാനും ഒക്കെയുള്ള ഒരേ ഒരു ബോട്ട് സർവീസാണിത് കേട്ടോ. അതുപോലെ തന്നെ ഈ വരുന്നതെന്ന് വെച്ചാൽ വള്ളക്കടവിൽ ബസ്സിൽ വന്നിറങ്ങുന്ന പെരിങ്ങാലത്തുള്ളവരെയൊക്കെ കൊണ്ടുപോകാൻ അവിടുന്ന് വരുന്ന ബോട്ടാണ് കേട്ടോ ഇത്. അങ്ങനെ പലതരത്തിലുള്ള ബോട്ട് സർവീസ് നമുക്ക് കാണാം. ഹൗസ് ബോട്ടുകൾ ഇഷ്ടം പോലെ പോകുന്നത് കാണാം കേട്ടോ. ഓണമൊക്കെ ആയിരുന്നപ്പോൾ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ബോട്ടായിരുന്നു. ഓ, ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം. ഏതായാലും നിങ്ങൾ വരിക, നിങ്ങൾക്ക് ആവശ്യമുള്ള മത്സ്യവും വാങ്ങാം, ഇവിടുത്തെ സൗന്ദര്യവും ആസ്വദിക്കാം. Okay, tata, bye bye, see you.